അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ പൊരിഞ്ഞടിയാണ് നടക്കുന്നത്. നമ്മുടെ സിബിനും അതേപോലെ തന്നെ ഋഷിയും തമ്മിലാണ് അടി നടക്കുന്നത്. രാവിലത്തെ ടാസ്കിൻ്റെ പേരും പറഞ്ഞിട്ടാണ് ഇവർ തമ്മിൽ അടി നടക്കുന്നത്. രാവിലത്തെ ടാസ്കിൽ ഓരോരുത്തരെയും കൂട്ടി എങ്ങോട്ടാണ് ടൂറ് പോകുന്നതെന്നാണ് ബിഗ് ബോസ് ചോദിച്ചിരുന്നത്. അതിന് നമ്മുടെ സിബിൻ ജുവനൽ ഹോമിലേക്ക് നമ്മുടെ മുടിയനെയും കൊണ്ടുപോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പം നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ പറഞ്ഞത്, ഞാനിവിടെ എന്ത് പ്രശ്നമാണ് ഉണ്ടാക്കുന്നത്, നിങ്ങളത് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് സിബിനോട് മുടിയൻ വലിയ രീതിയിലുള്ള കച്ചറ ഉണ്ടാക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ സിബിൻ പറയുന്നുണ്ട്, നീ പലപ്പോഴും നമ്മുടെ ശ്രീതുവിനോട് പുച്ഛത്തോടെയാണ് സംസാരിക്കുന്നത്, ഡിസ്റെസ്പെക്റ്റീവ് ആയിട്ടാണ് നീ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ ശ്രീതു എഴുന്നേറ്റ് പറയുന്നത് അതേ ശരിയാണ്, അത് എന്നോട് പുച്ഛത്തോടെ തന്നെയാണ് സംസാരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇവിടെ പലരും ബിഗ് ബോസ് വീട്ടിലെ പലരും അവൾ പുച്ഛത്തോടെ സംസാരിക്കുന്നുണ്ട്, അത് ഇവിടെയുള്ളവർക്ക് അറിയാം അതിൻ്റെ വ്യക്തമായ കാരണം എന്ന് മുടിയൻ പറയുന്നുണ്ട്. നീ അപ്സരനോട് മോശമായി സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് മുടിയൻ തിരിച്ചു പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവും എല്ലാവരും ഇപ്പോൾ ഈ പ്രശ്നത്തിലേക്ക് വന്ന് വരികയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ ലൈവിൽ പൊരിഞ്ഞ അടിയാണ് നടക്കുന്നത്. ഈ പ്രശ്നം അവസാനിച്ചിട്ടില്ല. ഇതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സിബിനും മുടിയനും.